സാധാരണഗതിയിൽ ലൈവിടുന്ന സമയമാണ്. ഇന്ന് യാത്രയിലായതുകൊണ്ട് ഒരു ഉംറയുടെ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് കാസർഗോഡേക്ക് പോകുന്ന യാത്രയിലായതുകൊണ്ട് നമുക്ക് ലൈവിൽ വരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഏതായാലും പരിശുദ്ധമായ റമദാനു ഷരീഫാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കുമാറാവട്ടെ. ഏതായാലും ലോഹുർ ബാങ്കിനോട് അടുത്ത ടൈമാണ്. പരിശുദ്ധമായ റമദാനു ഷരീഫിലെ എല്ലാ ദിവസങ്ങളിലും ഉച്ചക്ക് മുമ്പ് നമ്മൾ പതിനൊന്നര മുതൽ നമ്മുടെ ലൈവ് സാധാരണഗതിയിൽ ഉണ്ടാവാറുണ്ട്. ഇന്ന് യാത്രയിലായതുകൊണ്ട് ആ സമയത്ത് കൃത്യ ടൈമിന് ലൈവ് ഇടാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ഏതായാലും അല്പസമയം ഒന്ന് ദുആ ചെയ്ത് നമുക്ക് പിരിയാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധമായ റമദാനു ഷരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റമദാനിലെ ഓരോ ധന്യമായ ദിനങ്ങളും ഓരോ വിലപ്പെട്ട ദിനങ്ങളും നമ്മോട് യാത്ര ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ സമയങ്ങളും വിലപ്പെട്ടതാണ്. എല്ലാത്തിനെയും കൃത്യമായി ഉപയോഗപ്പെടുത്തി റഹ്മാനായ റബ്ബിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ റമദാൻ ഇത്രയും ദിവസം പിന്നിട്ടിട്ട് നമുക്കെന്തു മാറ്റം വന്നു എന്ന് ആലോചിക്കേണ്ട സമയമാണ്. പരിശുദ്ധമായ റമദാനിലെ പകുതി പിന്നിടുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് റമദാൻ കൊണ്ട് വിജയിക്കുന്ന മുത്തക്കീങ്ങളുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എപ്പോഴും ഇങ്ങനെ ഒരുമിച്ച് കൂടി ഉച്ചക്ക് മുമ്പ് റമദാനിലെ അല്പസമയം നമ്മളൊക്കെ പരസ്പരം ഇരുന്ന് ദുആ ചെയ്യുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസരം നഷ്ടപ്പെടരുത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇന്ന് ഈ യാത്രക്കിടയിലും ഇങ്ങനെ ഒരു ലൈവിലേക്ക് വന്നത്. അതൊരു സന്തോഷമാണ്, എല്ലാവരെയും കാണുകയും പരസ്പരം ദുആ ചെയ്യിപ്പിക്കാനൊക്കെ കിട്ടുന്ന അവസരങ്ങൾ. നമ്മുടെ മജ്‌ലിസിൽ സ്ഥിരമായിട്ട് വരുന്ന ആളുകൾ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ റഹ്മാനായ റബ്ബ് പൂർത്തിയാക്കുമാറാവട്ടെ. ഇന്നലെ നമ്മൾ സംസാരിച്ചു വന്ന വിഷയം നമ്മുടെ ഹൃദയം ശുദ്ധിയാകാൻ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുക, അതേപോലെ തന്നെ രാത്രിയിൽ നിസ്കരിക്കുക, അത്താഴ സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അതുപോലെ ഒഴിഞ്ഞ വയറ്, ഇതൊക്കെ നമ്മുടെ ഹൃദയം ശുദ്ധിയാകാനുള്ള ഖുർആൻ പാരായണം, ഇതൊക്കെ നമ്മുടെ ഹൃദയം ശുദ്ധിയാകാനുള്ള കാരണങ്ങളാണ് എന്ന് നമ്മൾ സംസാരിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുപോലെ തന്നെ മഹാന്മാര് വിശദീകരിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ നന്നാകാൻ മരണത്തെക്കുറിച്ച് ആലോചിക്കുക എന്നുള്ളത്. നമ്മൾ നന്നായി